പൊളി സാധനം.
Like where it's moving. Oh, it's moving. Look at that.
Masai Mara-യിലെ മൂന്ന് ദിവസത്തെ സഫാരിക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. Masaimara നാഷണൽ റിസർവിന്റെ പ്രവേശന കവാടത്തിനടുത്തുള്ള തലക് എന്ന ഒരു ചെറിയ പട്ടണമാണിത്. ഇവിടെയാണ് മിക്ക സഫാരി ക്യാമ്പുകളും സ്ഥിതി ചെയ്യുന്നത്. സാധാരണക്കാരായ, പ്രധാനമായും സഫാരിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ അധികവും. ഈ പ്രദേശത്തിന് പേര് നൽകുന്ന തലക് നദിയാണ് ഈ ഒഴുകുന്നത്. ഇക്കാണുന്നതാണ് ഇവിടുത്തെ ഒരു മാർക്കറ്റ്. ഒട്ടുമിക്ക സാധനങ്ങളും റോഡരികിലാണ് കച്ചവടം ചെയ്യുന്നത്. വസ്ത്രങ്ങളൊക്കെ മിക്കതും സെക്കൻഡ് ഹാൻഡ് ആണ്. സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളുടെ ഒരു വലിയ മാർക്കറ്റാണല്ലോ ആഫ്രിക്കൻ രാജ്യങ്ങൾ. മൃഗങ്ങൾ, വിവിധ തരം കാർഷിക ഉൽപ്പന്നങ്ങൾ, കൃഷിക്ക് വേണ്ട ഉപകരണങ്ങൾ എന്നുവേണ്ട നിത്യജീവിതത്തിനാവശ്യമായ എല്ലാ സാധനങ്ങളും ഈ റോഡരികിൽ കിട്ടും. nairobi യിൽ നിന്ന് നാളെ രാവിലെ ആറരയ്ക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. Masai Mara-യിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ യാത്ര ചെയ്യണം nairobi യിലെത്താൻ. ഏകദേശം ആറ് മണിക്കൂറിൽ കൂടുതൽ എടുക്കുന്ന ഗ്രേറ്റ് റിഫ്റ്റ് വാലിയിൽ കൂടിയുള്ള ഒരു ദീർഘയാത്രയാണത്. ഈ യാത്രയുടെ ആദ്യത്തെ വീഡിയോയിൽ റിഫ്റ്റ് വാലിയെക്കുറിച്ചും Masai Mara-യിലെ ആളുകളെക്കുറിച്ചും ഞാൻ വിശദമായി കാണിച്ചിട്ടുണ്ട്. ഒരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇരുണ്ട മേഘങ്ങൾക്കിടയിലും ഗോതമ്പ് പാടങ്ങൾക്ക് മുകളിലായി ആകാശത്ത് തെളിഞ്ഞു നിൽക്കുന്ന മഴവില്ലിന്റെ ഭംഗി കുറഞ്ഞിട്ടില്ല. ഇന്ന് രാത്രിയിൽ താമസിക്കുവാനായി ഒരു വില്ല ഞങ്ങൾ nairobi യിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിരാവിലെ മൂന്നര മണിയായപ്പോൾ തന്നെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഇവിടെ എയർപോർട്ടിന്റെ പുറത്തുള്ള മെയിൻ ഗേറ്റിന്റെ മുമ്പിൽ വാഹനത്തിൽ നിന്നും യാത്രക്കാരൊക്കെ ഇറങ്ങണം. പിന്നീട് ഒരു സ്കാനിംഗ് മെഷീന്റെ പരിശോധനയ്ക്ക് ശേഷം മറുവശത്ത് എന്ന് വേണം വാഹനത്തിൽ കയറുവാൻ. ഇങ്ങനത്തെ ഒരു രീതി ഞാൻ മറ്റൊരു രാജ്യത്തും കണ്ടിട്ടില്ല. മെയിൻ ഗേറ്റ് കടന്ന് ഉള്ളിൽ ചെന്നപ്പോൾ ധാരാളം യാത്രക്കാർ എയർപോർട്ടിന്റെ വെളിയിൽ തന്നെ നിൽക്കുന്നതാണ് കണ്ടത്. എന്താണ് സംഭവം എന്നറിയില്ല. പിന്നീട് അറിഞ്ഞു എയർപോർട്ട് ജോലിക്കാർ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന്. ചിലരൊക്കെ വന്ന് ഞങ്ങൾ ഇന്ത്യക്കാരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീടാണ് കാര്യം അറിഞ്ഞത്. ശേഷിക്കപ്പുറം പ്രവർത്തിക്കുന്ന വിമാനത്താവളത്തിന്റെ വികസനത്തിനായി ഇന്ത്യയിലെ അഡാനി ഗ്രൂപ്പ് ഒന്ന് ദശാംശം എട്ട് അഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപിക്കുന്നതിന് പകരമായി വിമാനത്താവളം അഡാനി ഗ്രൂപ്പിന് മുപ്പത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകാനുള്ള പദ്ധതിയിൽ പ്രതിഷേധിച്ചാണ് ഈ സമരം. അവ്യക്തമായ കരാറ് കാരണം അവരുടെ തൊഴിൽ നഷ്ടപ്പെടാമെന്നുള്ള ഭീതിയാണ് സമരത്തിലേക്ക് നയിച്ചത്. അഡാനി ഗോ ബാക്ക് എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി കാഹളം മുഴക്കുകയും പോലീസുമായി ഏറ്റുമുട്ടുകയും ചെയ്ത തൊഴിലാളികളുടെ സമരം കാരണം ചെക്ക് ഇൻ ബോർഡിംഗ് പോലുള്ള പ്രവർത്തനങ്ങൾ നിലച്ചത് നിരവധി വിമാനങ്ങളുടെ റദ്ദാക്കലുകൾക്കും കാലതാമസത്തിനും കാരണമായി. ഇൻഡിഗോയിൽ നിന്നും ഇന്ന് ഫ്ലൈറ്റ് പോകില്ല എന്ന സന്ദേശം ലഭിച്ചതോടെ ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് തന്നെ മടങ്ങാൻ തീരുമാനിച്ചു.
ഒരു ദിവസം മുഴുവൻ എങ്ങനെ ചിലവഴിക്കും എന്ന് കരുതിയിരിക്കുമ്പോഴാണ് Nairobi National Park-നെ പറ്റി ഓർക്കുന്നത്. ഒരു വാഹനവും എടുത്ത് ഞങ്ങൾ നേരെ അങ്ങോട്ട് യാത്രയായി. nairobi നഗരമധ്യത്തിൽ നിന്ന് വെറും ഏഴ് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഏകദേശം നൂറ്റി പതിനേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്ക് സിംഹങ്ങൾ, കാണ്ടാമൃഗങ്ങൾ, ജിറാഫുകൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന വന്യജീവികളുടെ ഒരു ആവാസ കേന്ദ്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഔദ്യോഗികമായി തുറന്ന kenya-യിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് Nairobi National Park. ഈ പാർക്കിന്റെ മൂന്ന് വശവും വേലി കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ തെക്കൻ അതിർത്തി മൃഗങ്ങളുടെ ദേശാടനത്തിനായി തുറന്നിട്ടിരിക്കുകയാണ്. kenya-യിലെ ഏറ്റവും വിജയകരമായ കാണ്ടാമൃഗ സങ്കേതങ്ങളിൽ ഒന്നാണിത്. nairobi നഗരം വളരുന്നതിന് മുമ്പ് സെറൻഗെറ്റിയിൽ നടക്കുന്ന മൈഗ്രേഷൻ പോലെ കിളിമഞ്ചാറോ പർവ്വതത്തിൽ നിന്ന് kenya പർവ്വതത്തിലേക്കുള്ള മൃഗങ്ങളുടെ വലിയൊരു മൈഗ്രേഷൻ നടന്നിരുന്ന സ്ഥലമായിരുന്നു ഇത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആദ്യം വരെ മസായികളുടെ കന്നുകാലി മേച്ചിൽ പുറങ്ങളായിരുന്നു ഈ പ്രദേശം. സഫാരി തുടങ്ങിയത് തന്നെ റൈനോയെ കണ്ടുകൊണ്ടാണ്. masaimarayile ഒരു സഫാരിയിൽ പോലും ഞങ്ങൾക്ക് കാണ്ടാമൃഗത്തെ കാണാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ കേട് തീർത്തിരിക്കുകയാണ് nairobi-യിലെ സഫാരി. അങ്ങനെ ബിഗ് ഫൈവിലെ എല്ലാ മൃഗങ്ങളെയും കാണാൻ സാധിച്ചു എന്ന സന്തോഷത്തിലാണ് ഞങ്ങൾ. കരിഞ്ചന്തയിൽ വളരെ വിലയുള്ള കൊമ്പുകൾക്ക് വേണ്ടി ധാരാളമായി വേട്ടയാടപ്പെടുന്ന ഒരു മൃഗമാണ് റൈനോ. ഇവയുടെ കൊമ്പിന് ഔഷധ ഗുണമുണ്ടെന്നുള്ള അന്ധവിശ്വാസവും വിലപിടിച്ച അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കാനായുള്ള ഇവയുടെ ആവശ്യമൊക്കെയാണ് ഈ മൃഗങ്ങൾ വേട്ടയാടപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം. kenya-യിലുള്ള രണ്ടായിരത്തോളം കാണ്ടാമൃഗങ്ങളിൽ ഏകദേശം ഇരുന്നൂറെണ്ണം Nairobi National Park-ലാണ് ഉള്ളത്. പുല്ലുകൾ, ഇലകൾ, പഴങ്ങൾ എന്നിവയൊക്കെയാണ് ഇവയുടെ ഭക്ഷണം. പൊതുവെ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന മൃഗങ്ങളാണിവ. എന്നാൽ ചിലപ്പോൾ ചെറിയ കൂട്ടങ്ങളായും ഇവയെ കാണാറുണ്ട്. ഇവയ്ക്ക് കാഴ്ചശക്തി കുറവാണെങ്കിലും മികച്ച കേൾവിയും മണം പിടിക്കാനുള്ള കഴിവുമുണ്ട്. ഇത്രയും വലിപ്പമുണ്ടെങ്കിലും ഇവയ്ക്ക് വേഗത്തിൽ ഓടാൻ കഴിവുണ്ട്. kenya-യിലും ടാൻസാനിയയിലും കണ്ടുവരുന്ന ഒരു മൈഗ്രേറ്ററി ആന്റിലോപ്പാണ് കോക്സ് ഹാർട്ട് ബീസ്റ്റ് അല്ലെങ്കിൽ കൊങ്കണികൾ. ഏകദേശം ടോപ്പിയുടെ ആകൃതിയിലുള്ള ഇവയുടെ കൊമ്പുകൾ വളഞ്ഞതാണ്. പെൺമൃഗങ്ങളുടെ ആധിപത്യത്തിലുള്ള ഗ്രൂപ്പുകളായിട്ടാണ് ഇവ സാധാരണ വസിക്കുന്നത്. ഇണചേരുന്ന സമയങ്ങളിൽ മാത്രമേ ആൺമൃഗങ്ങൾ പെൺമൃഗങ്ങളോട് കഴിയാറുള്ളൂ. മുപ്പത്തഞ്ചിലധികം അംഗങ്ങളുള്ള ആണുങ്ങളുടെ ഗ്രൂപ്പുകളെയും കണ്ടുവരാറുണ്ട്. ഗർഭിണികളായ പെൺമൃഗങ്ങൾ മുമ്പുള്ള കുട്ടികളുമായി ഒറ്റപ്പെട്ട് കഴിയാറാണുള്ളത്.
പാർക്കിൽ കൂടെ ഒഴുകുന്ന നദിയുടെ ചുറ്റുമായി ധാരാളം പക്ഷികളെ കാണാം. അവയിൽ കൂടുതലും കൊറ്റികളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു വലിയ പക്ഷിയായ മറാബു സ്റ്റോക്കുകളാണ്. സാധാരണ ചുറ്റുപാടുകളിൽ ഇരുപത്തഞ്ച് വർഷം വരെ ജീവിക്കാറുള്ള ഇവ കോളനികളായിട്ടാണ് പ്രജനനം നടത്തുന്നത്. ഒരു വലിയ കൊക്കും തൊണ്ടയുടെ ഭാഗത്ത് പിങ്ക് നിറത്തിലുള്ള ഗുലാർ സാക്ക് എന്ന രോമമില്ലാത്ത തൊലിയും വെളുത്ത അടിവശവുമുള്ള ഇവയെ പെട്ടെന്ന് തിരിച്ചറിയാം. ആൺപക്ഷികളും പെൺപക്ഷികളും കാഴ്ചയിൽ ഒരുപോലെയാണ് ഇരിക്കുന്നത്. മുഖ്യമായും ജീർണിച്ച മാംസമാണ് ഇവ ഭക്ഷിക്കുന്നതെങ്കിലും അവസരം കിട്ടിയാൽ വിഴുങ്ങാൻ കഴിയുന്ന എന്ത് ജീവികളെയും ഇവ ഭക്ഷണമാക്കും. ഇത്തരത്തിലുള്ള ഒരു ജീവിത രീതിക്ക് അനുയോജ്യമാക്കാനാണ് കഴുകനെ പോലെ നഗ്നമായ തലയും ഇവയ്ക്കുള്ളത്. മരബൗ സ്റ്റോക്ക് അതിന്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന പിങ്ക് നിറത്തിലുള്ള സവിശേഷമായ ഗുലാർ സഞ്ചിക്ക് പേരുകേട്ടതാണ്. ഇണചേരൽ കാലയളവിൽ ഇണയെ ആകർഷിക്കാനായി ഈ സഞ്ചിയിൽ വായു നിറച്ച് മൂക്കിലൂടെ ചില പ്രത്യേക ശബ്ദങ്ങൾ ഇവയുണ്ടാക്കാറുണ്ട്. കൂടാതെ ധാരാളം രക്തക്കുഴലുകൾ നിറഞ്ഞ ഈ സഞ്ചിയിൽ വായു നിറയ്ക്കുമ്പോൾ അത് രക്തക്കുഴലുകളെ തണുപ്പിക്കുകയും അങ്ങനെ ശരീരത്തിന്റെ ഊഷ്മാവ് നിലനിർത്തുകയും ചെയ്യുന്നു. ഇവിടെ വെള്ളത്തിൽ കൂടി ഒരാൾ നീന്തി വരുന്നത് ശ്രദ്ധിച്ചോ? ഒരു ചെറിയ നൈൽ ക്രോക്കോഡിലാണത്. എന്നാൽ കരയിൽ നിൽക്കുന്ന മറാബോ സ്റ്റോക്കുകൾക്കൊന്നും യാതൊരു ചലനവുമില്ല. കരയിലേക്കാണ് അദ്ദേഹത്തിന്റെ വരവ്. തൊട്ട് മുൻപിലൂടെ ഒരു ആഫ്രിക്കൻ ഗിനിപ്രാവ് ഒരു കൂസലുമില്ലാതെ നടന്നു പോകുന്നുണ്ട്. ഇത്രയും വലിയ തിരക്കിൽ എങ്ങോട്ടാണോ അയാളുടെ പോക്ക്? ദാ കിടക്കുന്നു. ഇത്രയുമേ ഉണ്ടായിരുന്നുള്ളൂ കാര്യം. ഒന്ന് വെയിൽ കായാൻ വന്നതാണ്. തൊട്ടടുത്ത് ചാരമുണ്ടി എന്ന് വിളിക്കുന്ന ഗ്രേ ഹെറോൺ മീൻ പിടിക്കുന്ന തിരക്കിലാണ്. എന്തോ ഒന്നിനെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇതാണ് സ്പർവിങ്ഡ് ലാപ്പിംഗ്. ചിറകിന്റെ അഗ്രഭാഗങ്ങളിൽ ചെറിയ നഖങ്ങളുള്ളതിനാലാണ് ഇവയ്ക്ക് പേര് ലഭിച്ചത്. നിലത്തു നിന്നും ഭക്ഷണം തേടുന്ന പക്ഷികളാണിവ. ഒരാൾ കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഒരു ശുദ്ധജല ജീവിയായ നൈൽ ക്രോക്കഡൈലാണിത്. ഇന്ന് ഇരുപത്താറിലധികം രാജ്യങ്ങളിൽ കണ്ടുവരുന്ന ഈ വലിയ മുതലകൾ ഒരു കാലത്ത് നൈൽ നദിയിൽ എല്ലായിടത്തും കണ്ടുവന്നിരുന്നതിനാലാണ് ഈ പേര് ലഭിച്ചത്. വളരെ ആക്രമണകാരികളായ ഇവർക്ക് അവയുടെ പരിധിയിലുള്ള ഏത് മൃഗത്തെയും പിടിക്കാൻ കഴിയും. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ വേട്ടക്കാരായ ഇവർ കാരണം എല്ലാ വർഷവും നൂറുകണക്കിന് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. മുതലകൾ വെയിലത്ത് വായു തുറന്ന് പിടിച്ച് വിശ്രമിക്കുന്നത് അവയുടെ ശരീര താപനില നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ്. ചില പക്ഷികൾക്ക് ഇവയുടെ വായിലുള്ള അവശിഷ്ടങ്ങൾ ഭക്ഷണം കൂടിയാണ്. Nairobi National Park-നുള്ളിൽ പലയിടത്തും കാണ്ടാമൃഗത്തെ കാണാൻ സാധിക്കും. kenya-യിൽ രണ്ട് തരത്തിലുള്ള കാണ്ടാമൃഗത്തെ കണ്ടുവരുന്നുണ്ട്. വെളുത്തതും കറുത്തതും എന്ന ഈ രണ്ട് വിഭാഗങ്ങളിൽ സത്യത്തിൽ നിറത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം അവയുടെ ചുണ്ടിന്റെ ആകൃതിയിലാണ്. മരത്തിന്റെ ചില്ലകളൊക്കെ ഭക്ഷിക്കുന്ന കറുത്ത കാണ്ടാമൃഗത്തിന്റെ ചുണ്ടുകൾ കൂർത്തവയാണ്. ഇവ വലിപ്പത്തിൽ ചെറുതും എന്നാൽ കൂടുതൽ അക്രമാസക്തവുമാണ്. എന്നാൽ പൊതുവെ ശാന്തരായ വെളുത്ത കാണ്ടാമൃഗങ്ങൾക്ക് പരന്ന ചതുരാകൃതിയിലുള്ള ചുണ്ടുകളാണുള്ളത്. നിലത്തുള്ള പുല്ലുകൾ ഭക്ഷിക്കുന്ന ഇവയ്ക്ക് വലിപ്പം കൂടുതലാണ്.
Nairobi National Park-ൽ കറുത്ത റൈനോസാണ് കൂടുതലായിട്ടുള്ളത്. kenya-യിലുള്ളത് രണ്ട് കൊമ്പുകളുള്ള കാണ്ടാമൃഗങ്ങളാണ്. ഒറ്റക്കൊമ്പുള്ള റൈനോകൾ പ്രധാനമായും ഇന്ത്യയിലെ കാസിരംഗയിലും നേപ്പാളിലെ ചിത്വാനിലും മാത്രമാണ് കണ്ടുവരുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്ന കാണ്ടാമൃഗങ്ങൾ ഏത് തരത്തിലുള്ളതാണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചോ? സാധിച്ചെങ്കിൽ കമന്റ് ഇടണേ. ഏറ്റവും വലിയ ആന്റിലോപ്പ് ഇനത്തിൽപ്പെട്ട കോമൺ എലാൻഡാണിത്. ശാന്തമായ സ്വഭാവത്തിന് പേര് കേട്ടവയാണെങ്കിലും വേട്ടയാടുമ്പോൾ ഇവയുടെ മൂർച്ചയേറിയ പിരിഞ്ഞിരിക്കുന്ന കൊമ്പുകളാൽ സിംഹങ്ങൾക്കും മറ്റും സാരമായ പരിക്കുകൾ സംഭവിക്കാറുണ്ട്. ഇവയുടെ ശരീരത്തിൽ കാണുന്ന പന്ത്രണ്ടോളം വെളുത്ത വരകളും മുൻകാലുകളുടെ പിറകിലുള്ള കറുത്ത അടയാളവും ഇവയുടെ പ്രത്യേകതകളാണ്. ഗസൽ ആന്റിലോപ്പുകളുടെ വിഭാഗത്തിലെ വലിയ ഇനമാണിത്. ഗ്രാന്റ്സ് ഗസൽ എന്നാണ് ഇതിന്റെ പേര്. ജിറാഫുകളുടെ ഒരു കൂട്ടം ഞങ്ങളുടെ മുന്നിലായി റോഡിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. പുറകിൽ വരുന്ന വാഹനങ്ങളൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. നാലുമണി ആയപ്പോഴേക്കും ഫ്ലൈറ്റ് സർവീസുകളൊക്കെ പുനഃസ്ഥാപിച്ചതായി വിവരം ലഭിച്ചു. നാളത്തെ ഫ്ലൈറ്റിന് ഞങ്ങൾക്ക് എല്ലാവർക്കും ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ട്. ഏതായാലും അഡാനി കാരണം ഞങ്ങൾക്ക് nairobi national park കൂടി കാണാൻ സാധിച്ചു. അതിലുപരിയായി masaimarasafari-യിൽ കാണാൻ സാധിക്കാതെ പോയ കാണ്ടാമൃഗവും. കെനിയൻ സഫാരിയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു ദേശത്തെ കാഴ്ചകളുമായി വീണ്ടും കാണാം.